സജു, കൊച്ചിയിലിപ്പോ തെളിഞ്ഞ കാലാവസ്ഥയാണോ കുറച്ചല്ലേ?
കൊച്ചിയിൽ ഇപ്പോൾ പുലർച്ചെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് എന്താകും എന്നത് കണ്ടറിയണം. ജില്ലയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴ ലഭിച്ചു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒപ്പം തീരദേശ മേഖലകളിലാണ് വലിയ ദുരിതം. അതിൽ തന്നെ നായരമ്പലം, ചെല്ലാനം പഞ്ചായത്തിലെ ചെറിയ കടവ്, കൈതവേലി, കണ്ണമാലി തുടങ്ങിയ സ്ഥലങ്ങളിൽ അതിശക്തമായ കടലാക്രമണമുണ്ട്. വീടുകളിലടക്കം വെള്ളം കയറുന്ന സ്ഥിതി. ഇന്ന് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ മുഴുവൻ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. അതോടൊപ്പം തന്നെ പെരിയാറിൽ, ചാലക്കുടി പുഴയിൽ, അതായത് മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ആറുകളെടുക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. കാരണം ബാരേജുകളൊക്കെ തുറന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് കൂടുതൽ വെള്ളം ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴയുടെ ഒരു ശക്തി ഒരു അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. അതേസമയം എറണാകുളം ജില്ലയുടെ മാത്രം കണക്ക് ജില്ലാ ഭരണകൂടം നൽകിയത് ഈ 5 ദിവസത്തെ മഴക്കെടുതിയിൽ മാത്രം 123 വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. അത് 3 വീടുകൾ പൂർണ്ണമായും തകർന്നു, 120ഓളം വീടുകൾ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു എന്നതാണ്. മലയോര മേഖലയിലടക്കം മണ്ണിടിച്ചിൽ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. ഒപ്പം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് സർക്കാർ പൊതു ഉടമസ്ഥതയിലുള്ള, അതായത് DTPCയുടെയും വിനോദസഞ്ചാര വകുപ്പിൻ്റെയും കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട തീരദേശത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മലയോര മേഖലകളിലുള്ള സ്ഥലങ്ങളിലൊക്കെ അത് തുറന്ന് പ്രവർത്തിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും എന്നത് പരിഗണിച്ചുകൊണ്ട് തന്നെ ആ ഇടങ്ങളിൽ വിനോദസഞ്ചാരങ്ങൾ, ആ കേന്ദ്രങ്ങൾ തൽക്കാലത്തേക്ക് അടച്ചിടുക. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ആ വിനോദസഞ്ചാര, പ്രത്യേകിച്ച് എക്കോ ടൂറിസം കേന്ദ്രങ്ങളാണ് പൊതുവേ മഴയുടെ അളവ് കാര്യമായി വർദ്ധിക്കുന്നു, വെള്ളച്ചാട്ടം ഉൾപ്പെടെയുള്ള മേഖലകളാണ്. അപകട സാധ്യത പരിഗണിച്ചാണ് അവിടെയും ഈ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയെ സംബന്ധിച്ച് മധ്യ കേരളത്തിൽ ഇടുക്കിയിലാണ് കൂടുതൽ ദുരിതമുള്ളത്. മലയോര മേഖലകളിലേക്ക് ഉൾപ്പെടെയുള്ള യാത്രകളിൽ ജാഗ്രത പാലിക്കണമെന്ന കർശനമായ നിർദ്ദേശമുണ്ട്. ഒപ്പം കടലോരത്ത് മത്സ്യബന്ധനത്തിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ കടലാക്രമണമുണ്ട്, കടലിൽ പോകാൻ കഴിയുന്നില്ല. അവിടെയും വറുതിയുടെ നാളുകൾ തുടങ്ങുന്നു എന്നൊരു പ്രതിസന്ധി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ്. പക്ഷേ അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. ഇവിടെ ഓറഞ്ച് അലേർട്ട് മാത്രമാണ് ഉള്ളതെങ്കിൽ പോലും കൂടുതൽ മഴ ശക്തിപ്പെടാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കർശനമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഒപ്പം 360ഓളം ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റി തുടങ്ങുന്നത് ചില ഇടങ്ങളിൽ മാത്രമാണ്. തീരദേശ 27 ക്യാമ്പും മലയോരത്തും സമാനമായ ക്യാമ്പുകൾ 360ഓളം ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അടിയന്തര ഘട്ടത്തെ നേരിടുക എന്നത് മുൻനിർത്തിയാണ് അത്തരത്തിൽ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുള്ളത്. കാര്യമായ ജാഗ്രതാ മുന്നറിയിപ്പ് മലയോര മേഖലകൾ കൂടുതലായി ഉൾപ്പെട്ട ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലുമുണ്ട്. ഒപ്പം പുഴകളിൽ അവിടെ അളവ്, വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ വർദ്ധിക്കുന്നു, നീരൊഴുക്ക് കൂടുതൽ വർദ്ധിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ കർശനമായ ജാഗ്രത ഉണ്ടാകണം എന്ന മുന്നറിയിപ്പാണ് ഉള്ളത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് വെതർ പരിശോധിക്കുമ്പോൾ ആശ്വാസകരമായൊരു സ്ഥിതിയുണ്ട്. പക്ഷേ അത് എപ്പോൾ വേണമെങ്കിലും മാറാം എന്നതാണ് അവസ്ഥ.
സജു, ടൂറിസം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ടോ?
അതാണ് വെങ്കി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. അതായത് DTPCയുടെയും ഒപ്പം വിനോദസഞ്ചാര വകുപ്പിന്റെയും കീഴിലുള്ള മുഴുവൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും തൽക്കാലത്തേക്ക് അടച്ചിടുകയാണ്. അങ്ങോട്ടേക്ക് സന്ദർശകരെ അനുവദിക്കേണ്ടതില്ല എന്നതാണ് തീരുമാനം. പ്രധാനപ്പെട്ട ബീച്ചുകളുണ്ട്, മറ്റു മലയോര മേഖലകളിലുള്ള എക്കോ ടൂറിസം സെന്ററുകളുണ്ട്. ഇവിടങ്ങളിലേക്കൊന്നും സന്ദർശകരെ, സഞ്ചാരികളെ പ്രവേശിപ്പിക്കേണ്ടതില്ല ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഈ ഇടങ്ങളിലൊന്നും പ്രവേശനം അനുവദിക്കേണ്ടതില്ല എന്നതാണ് ഇപ്പോഴത്തെ തീരുമാനം. അത് സന്ദർശകരുടെ സുരക്ഷ പരിഗണിച്ചാണ് അത്തരമൊരു തീരുമാനം ജില്ലാ ഭരണകൂടം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. കളക്ടർ അത് സംബന്ധിച്ച ഉത്തരവ് ഇന്നലെ രാത്രിയോടുകൂടി പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിലും കനത്ത മഴ തന്നെയായിരിക്കും എന്നുള്ളതാണ്.